എ ഡി എം കെ ജനറൽ സെക്രട്ടറി എടപ്പാടി കെ പളനിസ്വാമി ന്യൂഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി ത്രിഭാഷാ നയത്തെക്കുറിച്ചും തമിഴ്നാട്ടിലെ റെയിൽവേ പദ്ധതികൾ ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ കേന്ദ്രമന്ത്രിയുമായി ചർച്ച ചെയ്തതായി അദ്ദേഹം പറഞ്ഞു ടാസ്ക് അഴിമതിയെ വിശദമായ അന്വേഷണം നടത്തണമെന്ന് അദ്ദേഹം അമിത്ഷായോട് ആവശ്യപ്പെട്ടു എന്തും மறுசீரமைப்பை நடத்த வேண்டும் என்றும் அதேபோல கோதாவரி காவிரி இணைப்பு திட்டத்தை விரைந்து செயல்படுத்த வேண்டும் தமிழ்நாடு நீர் பற்றாக்குறை மாநிலமாக இருக்கின்ற காரணத்திலே தொடர்ந்து தமிழ்நாட்டு மக்களுக்கு தேவை நீர் கிடைப்பதிலே சிக்கல் இருந்து கொண்டிருக்கின்றது அதை நிறைவேற்றுகின்ற விதமாக நிலையாக தமிழ்நாட்டு மக்களுக்கு நீர் கிடைக்கின்ற விதமாக கோதாவரி காவிரி இணைப்பு திட்டத்தை விரைந்து തമിഴ്നാട്ടിൽ ദ്വിഭാഷാ പദ്ധതി തുടരാൻ അഭ്യർത്ഥിച്ചതായും എടപ്പാടി കെ പളനിസ്വാമി വ്യക്തമാക്കി എന്നാൽ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിയുമായി എഐ എ ഡി എം കെ വീണ്ടും സഖ്യം രൂപീകരിക്കാനൊരുങ്ങുന്നുവെന്ന വാർത്തകളെ അദ്ദേഹം തള്ളി